ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, കേരളത്തിലും ഒരുപാട് ഇറാൻ പ്രേമികളൊക്കെ ഉണ്ടല്ലോ. അവരും ഇനി മുതൽ മൊബൈൽ ഫോണുകളും ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ തന്നെ വലിച്ച് എറിയുമോ? കാരണം മറ്റൊന്നുമല്ല, അമ്മാതിരിയുള്ള വാർത്തകളായിപ്പോ ഇറാനിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനിലെ സൈനിക ശക്തിയേക്കാൾ ശക്തിയുള്ള പ്രധാനപ്പെട്ട ഒരു സൈനിക യൂണിറ്റാണ് I R G C എന്ന് പറയുന്നത്. അവർക്ക് സ്വന്തമായിട്ട് നാവികസേന, കരസേന, വ്യോമസേന സംവിധാനങ്ങളൊക്കെയുള്ളൊരു സൈനിക യൂണിറ്റാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം സൈനികരുള്ളൊരു വലിയ സംവിധാനമാണ് ഈ I R G C എന്ന് പറയുന്നത്. ഈ I R G C ഔദ്യോഗികമായിട്ടിപ്പോ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഈ I R G സിയിലെ സകല ഉദ്യോഗസ്ഥന്മാരോടും സൈ സകല സൈനികരോടും പറഞ്ഞിരിക്കുന്നു, സകല ഇലക്ട്രോണിക് ഡിവൈസുകളും ഉപേക്ഷിക്കാൻ. പേജറുകള്, വാക്കി ടോക്കികള്, ആശയവിനിമയത്തിന് ഉപയോഗി ഉപയോഗിക്കുന്ന സകല ഇലക്ട്രോണിക് ഡിവൈസുകളും ഉപേക്ഷിക്കാൻ, അത് ഉപയോഗിക്കുന്നത് നിർത്തിച്ചിരിക്കുന്നു. ഇനി അത് ഉപയോഗിക്കാൻ പാടില്ല I R G സിയിലെ ഒരു അംഗങ്ങളും. ഇസ്രായേലിനെ പേടിച്ചിട്ടാണ് ഇമ്മാതിരിയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ആയിട്ടിപ്പോ ഇറാൻ രംഗത്ത് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയുന്നതാണ്, ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ പേജർ ആക്രമണം ആദ്യഘട്ടത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് പോക്കറ്റുകളിൽ നിന്ന് പോലും ഈ പേജറുകൾ പൊട്ടിത്തെറിച്ചത് നമ്മളെല്ലാവരും തന്നെ ചർച്ച ചെയ്തതാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് വിശദമായിട്ട് അറിഞ്ഞതുമാണ്. അതിനുശേഷം വാക്കി ടോക്കികള്, റേഡിയോകള്, കാർ റേഡിയോകള്, ഹിസ്ബുള്ള ഓഫീസിലെ ലാൻഡ് ഫോണുകള്, അതിനുശേഷം സോളാർ യൂണിറ്റുകള്, ഈ ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ തന്നെ പൊട്ടിത്തെറിച്ചതോടുകൂടിയിട്ട് ഇറാൻ വലിയ രീതിയിൽ ഭയന്നിരിക്കുന്നു. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പൊട്ടിത്തെറിച്ചിട്ടുള്ള പേജറുകൾ, വാക്കി ടോക്കികൾ, ഈ പൊട്ടിത്തെറിച്ച സകല ഒരുപാട് ഈ ഇലക്ട്രോണിക് ഡിവൈസുകൾ ഇപ്പോൾ ഇറാനിലേക്ക് ഹിസ്ബുള്ള അയച്ചും കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കാൻ പഠനം തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായി, ഒന്നും തന്നെ കിട്ടിയിട്ടൊന്നുമില്ല. എന്നിരുന്നാലും ഇതൊക്കെ തന്നെ വലിയ പഠനങ്ങൾ നടത്തുകയും അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയ പ്രഖ്യാപനം വന്നത്. ഇലക്ട്രോണിക് ഡിവൈസുകളൊന്നും തന്നെ ഈ പറയുന്ന I R G സിയുടെ ആരും തന്നെ ഉപയോഗിക്കരുത് എന്ന്. ഈ I R G C പ്രധാനമായിട്ട്, ഇറാൻ പ്രധാനമായിട്ടും ഈ പേജറുകൾ, വാക്കി ടോക്കികൾ, അതേപോലെ തന്നെ ഈ ആശയവിനിമയത്തിനുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ ഇറക്കുമതി ചെയ്യാറുള്ള പ്രധാനപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്, രണ്ട് റഷ്യയാണ്, മൂന്നാമതായിട്ട് ജപ്പാനിൽ നിന്ന്. അതേപോലെ തന്നെ സ്വന്തം രാജ്യത്ത് നിന്നും ഈ പേജറുകളും വാക്കി ടോക്കികളൊക്കെ തന്നെ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ ഈ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യത്ത് നിന്നും ഇനി ഇറക്കുമതി ചെയ്യണ്ട എന്നാണ് ഇറാന്റെ തീരുമാനം. കാരണം മൊസാദ് അതിലേക്കൊക്കെ തന്നെ കടന്നു കയറുമെന്നുള്ള വളരെ വലിയൊരു ഭയം ഇറാൻ ഇപ്പോ നിലവിൽ വന്നിരിക്കുന്നു. അതിനേക്കാൾ ഗതികെട്ടൊരു അവസ്ഥയാണ് ഇനി മുന്നോട്ട് വെക്കാനുള്ളത്. ഇറാൻ നിർമ്മിക്കുന്ന പേജറുകളും ഈ വാക്കി ടോക്കികളും അതും ഉപയോഗിക്കരുത് എന്നാ പറഞ്ഞ് അതിന് പ്രധാനമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കാരണമായിട്ട് പുറത്തു വരുന്നത് ഈ I R G സിയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായിട്ട് മൊസാദ് കടന്നു കയറിയിട്ടുണ്ട് എന്ന് വളരെ വലിയ രീതിയിൽ ഇറാൻ ഇപ്പോ സംശയിക്കുന്നുണ്ട്. എന്നിട്ട് I R G സിയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് അവരുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ വലിയ രീതിയിൽ തന്നെ അന്വേഷിക്കാൻ ഉത്തരവ് ഇട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് I R G സിയിലെ സകല ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചും അവരുടെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇറാനിൽ നിന്ന് നിർമ്മിക്കുന്നതിൽ വരെ മൊസാദ് കടന്നു കയറിയോ എന്ന വളരെ വലിയ ഭയം ഇറാന് വന്നിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇറാൻ ഇപ്പൊ വലിയ ഗതികെട്ടൊരു അവസ്ഥയിൽ തന്നെയാ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ അത്യാധുനിക ടെക്നോളജിയും സകല സംവിധാനങ്ങളുമായിട്ട് ഒരു ഭാഗത്ത് പടർന്ന് വളർന്ന് വലിയ രീതിയിൽ തലയെടുപ്പോട് കൂടിയിട്ട് ഇസ്രായേൽ ഒരു ഭാഗത്ത് നിൽക്കുക, മറുഭാഗത്ത് ഇറാന് സ്വന്തം രാജ്യത്ത് സ്വന്തം സൈനിക യൂണിറ്റിൽ തന്നെ സംശയകരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നൊരു ഗതികെട്ട അവസ്ഥയും പ്രത്യേകമായിട്ട് സകലരും തിരിച്ചറിയേണ്ടതാണ്. ഈ ആശയവിനിമയൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് നൂറ്റാണ്ടുകൾ പിറകോട്ടായി ഈ സൈനിക യൂണിറ്റിനെ കൊണ്ടുവന്ന് ദൂതൻ മുഖേന ആശയവിനിമയം നടത്തുന്ന പ്രാവുകളിലൊക്കെയുള്ള സന്ദേശങ്ങൾ പോലെ നൂറ്റാണ്ടുകൾ പിറകോട്ടുള്ള ആശയവിനിമയ രീതിയിലേക്കാണിപ്പോ Iran I R G C ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഇസ്രായേലിനോട് ആക്രമണത്തിനൊക്കെ തയ്യാറാവുന്നൊരു ഇറാന്റെ ഗതികെട്ട അവസ്ഥയെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഇപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ I R G C എന്ന് പറയുന്നത് ഇറാനിലെ വലിയ പ്രധാനപ്പെട്ട ഒരു സൈനിക യൂണിറ്റാണ്. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് മതപുരോഹിതന്മാരായിട്ടുള്ള ആളുകള് ഇസ്ലാമിക് വിപ്ലവത്തിലൂടെയാണല്ലോ അവിടെ മതഭരണത്തിലേക്ക് ഇറാൻ എന്ന രാജ്യത്തെ എത്തിക്കുന്നത്. ആ സമയത്ത് അന്നത്തെ പരമോന്നത നേതാവായി നേതാവാണ് ഈ ഒരു I R G C ഒക്കെ രൂപീകരിച്ചിട്ടുള്ളത്. ഈ I R G C അന്ന് രൂപീകരിച്ചിട്ട് ആ ഈ I R G സിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യവും ദൗത്യവും എന്നൊക്കെ പറയുന്നത് ഈ ഇറാനിലെ മതപുരോഹിതന്മാരായിട്ടുള്ള ആളുകൾക്ക്, അതായത് അവിടെയുള്ള പരമോന്നത നേതാവിനോടൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൂറുള്ളവരായിട്ട് മുന്നോട്ട് പോകുക, അവരെ സുരക്ഷ, അവരുടെ സംരക്ഷണം, ഇറാനിൽ എല്ലാ കാലത്തും മതഭരണം തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതൊക്കെയാണ് ഈ I R G സിയുടെ പ്രധാനപ്പെട്ട ദൗത്യം. ഈ I R G C ആണിപ്പോ ഗതികെട്ട അവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നത്.
വിനിമയത്തിന് പോലും ഒന്നും സാധിക്കാത്തൊരു ഗതികെട്ട അവസ്ഥയിലെത്തി നിൽക്കുന്നത്. നമ്മളൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി അറിയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക് വിപ്ലവമൊക്കെ അവിടെ വരുന്നതിന് മുമ്പായിട്ട് ഇറാൻ എന്ന് പറയുന്നത് വളരെ സമാധാനത്തില് യൂറോപ്യൻ രാജ്യങ്ങളിലെ ജനത അനുഭവിക്കുന്ന അതേ സ്വാതന്ത്ര്യത്തില്, പ്രത്യേകിച്ച് ഇറാൻ എന്ന രാജ്യമൊക്കെ പേർഷ്യൻ സംസ്കാരത്തിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന്റെ മുമ്പ് കാലത്തൊക്കെ അവിടെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ലോകത്ത് മഹത്തരമായിട്ടുള്ള പേർഷ്യൻ സംസ്കാരത്തിലുള്ള ഒരു ജനതയായിരുന്നു ഇറാനിൽ ഉണ്ടായിരുന്നത്. അത് മതപുരോഹിതന്മാർ അവർക്ക് തോന്നിയതുപോലെയുള്ള ഒരു ഭരണകൂടത്തിലേക്ക്, ഭരണചട്ടക്കൂടിലേക്ക് ഇറാനേക്ക് എത്തിച്ച സമയം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷമൊക്കെ ഇറാനിലെ ജനത വലിയ ദുരിതം അനുഭവിച്ച ഇപ്പോ ഇറാനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ദുരിതത്തിലേക്കാക്കിയ ഭരണകൂടത്തേക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്നുള്ളതും സകല ആളുകളും വളരെ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഇപ്പോ ഇറാനൊക്കെ വലിയ മലമറിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ള കേരളത്തിലെ ഇറാൻ പ്രേമികളൊക്കെ ഇപ്പോ എന്ത് പറയുന്നു? ഇറാന്റെ ഗതികെട്ട അങ്ങേയറ്റത്തെ ഒരു അവസ്ഥയെ കുറിച്ചാണ് ഇപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന. ആശയവിനിമയത്തിന് പോലും ഈ കാലഘട്ടത്തിലെ ഒരു ടെക്നോളജി ഉപയോഗിക്കാൻ ഭയന്ന് വിറച്ച് ഈ പറയുന്ന ഇറാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ സംവിധാനങ്ങളൊക്കെ ഇറാൻ ഉണ്ടാക്കും, വലിയ സ- സകലതും ഇറാന് സ്വന്തം ഉണ്ടാക്കാനൊക്കെ സാധിക്കുമെന്നൊക്കെയാ ഇവിടെ ഇറാൻ പ്രേമികൾ പരമാവധി സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പേജറോ വാക്കി ടോക്കിയോ അവർക്ക് ഉപയോഗിക്കാൻ പോലുമുള്ളത് സകല സുരക്ഷയോടുകൂടി ഉണ്ടാക്കാൻ പോലും ഇറാൻ സാ- ഇറാന് സാധിക്കുന്നില്ല എന്നല്ലേ നമ്മൾ ഈ വാർത്തകളിലൂടെയൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ടത്. ഇസ്രായേൽ ശക്തമായിട്ട് തന്നെ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നീക്കങ്ങളിലും ഇറാൻ ഉൾപ്പെടെയുള്ള ഇറാനുമായി ബന്ധപ്പെട്ട അച്ചുതണ്ടിലുള്ള സകല ഭീകരരും ത- ഒ- എന്താണ് ഇനി മുന്നോട്ട് ചെയ്യുക എന്നുള്ള ഗതികെട്ട അവസ്ഥയിലാണ് ഇറാനും ഇറാന്റെ അച്ചുതണ്ടുമായി ബന്ധപ്പെട്ടുള്ള സകല ആളുകളും ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വ്യക്തമായ വാർത്തകൾ തന്നെയാണ് നമ്മളിപ്പോ ചർച്ച ചെയ്തിട്ടുള്ളത്.